നമസ്കാരം. ഇന്ത്യയെ വിരട്ടാനിറങ്ങിയ അമേരിക്ക ഒടുവിൽ ഇന്ത്യക്ക് മുന്നിൽ മുട്ടുമടക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉറച്ച നിലപാടിന് മുന്നിൽ നട്ടെല്ലു വളച്ച് കുനിയുകയാണ് ഡൊണാൾഡ് ട്രംപ്. തീരുവ ഉയർത്തി ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ച അമേരിക്കയ്ക്ക് മുന്നിൽ ഇന്ത്യ ലവലേശം കുലുങ്ങിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒടുവിൽ ഇന്ത്യയുമായുള്ള വ്യാപാര കരാറൊക്കെ ഉപേക്ഷിച്ച് ഇന്ത്യയെ ഒറ്റപ്പെടുത്തിക്കളയും, സാമ്പത്തികമായി തളർത്തിക്കളയും എന്നുള്ള ഭീഷണി പോലും ഡൊണാൾഡ് ട്രംപ് ഉയർത്തി. റഷ്യയുമായുള്ള എണ്ണക്കരാർ അത് അടിയന്തരമായി നിർത്തണമെന്നുള്ളതായിരുന്നു അമേരിക്കയുടെ ആവശ്യം. എന്നാൽ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയുടെ സുഹൃത്തായിരിക്കാം. എന്നാൽ ഇന്ത്യ എന്ത് നിലപാട് സ്വീകരിക്കണം, ഇന്ത്യയുടെ വ്യാപാര ബന്ധം ആരുമായിട്ടായിരിക്കണം, ഇന്ത്യ ആരിൽ നിന്ന് എണ്ണ വാങ്ങണം എന്ന കാര്യത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് ഇന്ത്യ തിരിച്ചടിച്ചു. അമേരിക്കയുടെ തിട്ടൂരത്തിന് മുന്നിൽ മുട്ടുമടക്കാൻ സാധ്യതയില്ല എന്ന് ഇന്ത്യ കൃത്യമായി തന്നെ പറഞ്ഞു. അങ്ങനെ ഇന്ത്യയും അമേരിക്കയും രണ്ട് ധ്രുവങ്ങളിലേക്ക് പോകുന്നു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിധിയെഴുതി. ഇന്ത്യക്കിത് വലിയ തിരിച്ചടിയാണെന്നും ഇന്ത്യ സാമ്പത്തികമായി തകരുമെന്നും ഇന്ത്യയിലെ പ്രതിപക്ഷം പോലും പറഞ്ഞു. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യയുടെ സർക്കാരും കുലുങ്ങിയില്ല. റഷ്യയുമായുള്ള എണ്ണ ഇടപാടുകൾ ഇരട്ടിയാക്കി ഇന്ത്യ തിരിച്ചടിച്ചു. ക്രമേണ ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് ആദ്യം ഇരുപത്തഞ്ച് ശതമാനമാണ് അധിക തീരുവ ഏർപ്പെടുത്തിയെങ്കിൽ ഇന്ത്യ റഷ്യയുമായുള്ള എണ്ണ ഇടപാട് തുടർന്നതോടെ അത് അൻപത് ശതമാനമാക്കി അമേരിക്ക ഉയർത്തി. ഇന്ത്യയും അമേരിക്കയുമായുള്ള ബന്ധത്തിൽ ഉലച്ചിൽ തട്ടി. ഇതിനിടയിൽ ഇന്ത്യയും ചൈനയുമായി അല്പം ഭേദപ്പെട്ട വാണിജ്യ ബന്ധം ഉണ്ടായി. ഇന്ത്യയും ചൈനയുമായി കൂടുതൽ അടുക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. അമേരിക്ക ഇന്ത്യയെ കൈവിടുമെന്ന ഘട്ടത്തിൽ ഇന്ത്യയെ ചേർത്ത് പിടിച്ചത് റഷ്യയാണ്. റഷ്യ മാത്രമല്ല, മറ്റ് പല റഷ്യയോട് അനുകൂലിച്ച രാജ്യങ്ങളും ഇന്ത്യയോട് ഒപ്പം നിന്നു. ഇന്ത്യ കൃത്യമായ ഒരു കാര്യം പറഞ്ഞു, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഞങ്ങൾ മാത്രമല്ല, യൂറോപ്യൻ യൂണിയനിലെ നിരവധി രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട്. ഇന്ത്യ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ എണ്ണ അവിടെ നിന്ന് യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾ വാങ്ങുന്നു. എന്തിനേറെ പറയുന്നു, മറ്റു പല അസംസ്കൃത വസ്തുക്കളും റഷ്യയിൽ നിന്ന് അമേരിക്ക ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇന്ത്യ നടത്തുന്ന ഇടപാടുകളെക്കാൾ കൂടുതൽ തുകയ്ക്കുള്ള ഇടപാടുകൾ അമേരിക്ക റഷ്യയുമായി നടത്തുന്നു. അങ്ങനെയെങ്കിൽ ആദ്യമായി ഇടപാട് നിർത്തേണ്ടത് അമേരിക്കയല്ലേ? ഇതോടെ അമേരിക്കയുടെ ഇരട്ടത്താപ്പ് ഇന്ത്യ ആഗോളതലത്തിൽ പൊളിച്ചു. പിന്നെ വലിയ അടുപ്പമില്ലാതെ നീണ്ട കുറച്ച് ദിവസങ്ങൾ. ഇപ്പോൾ ഇതാ ഒടുവിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തഞ്ചാം പിറന്നാളിന് നരേന്ദ്രമോദിക്ക് ആശംസ അർപ്പിച്ച് എന്റെ പ്രിയ സുഹൃത്തിന് ആശംസയെന്നും ലോകത്തെ മികച്ച നേതാക്കളിൽ ഒരാളാണ് narendramodi എന്നും പറഞ്ഞ് മോദിയോട് അടുക്കാൻ ശ്രമിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. അത് മാത്രവുമല്ല, പാതി വഴിയിൽ ഉപേക്ഷിച്ച ഇന്ത്യ അമേരിക്ക സ്വതന്ത്ര വ്യാപാര കരാർ, ആ വ്യാപാര കരാർ വീണ്ടും ചർച്ച ചെയ്യാൻ വേണ്ടി അമേരിക്കയുടെ പ്രതിനിധി സംഘം ഇന്ത്യയിലേക്ക് എത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട ചില ഉദ്യോഗസ്ഥർ ഇന്ത്യയിലേക്ക് വന്നു, ചർച്ചകൾ പുനരാരംഭിച്ചു. ഇത് നൽകുന്ന സൂചന വീണ്ടും ഇന്ത്യയുമായി ഒരു അടുപ്പം കൂടാൻ അമേരിക്ക തയ്യാറെടുക്കുന്നു എന്ന് തന്നെയാണ്. ഇന്ത്യയിലെയും വിദേശത്തെയും ചില സാമ്പത്തിക ഏജൻസികൾ പോലും ഇത്തരത്തിലുള്ള വാർത്തകളാണ് നൽകുന്നത്. ഇന്ത്യയെ പോലൊരു രാജ്യത്തിന്, അതിവേഗം വളരുന്ന സാമ്പത്തിക ശക്തിയായ ഒരു രാജ്യത്തെ അധികകാലമെന്നും മാറ്റി അധികകാലമൊന്നും മാറ്റി നിർത്താൻ അമേരിക്കയ്ക്ക് കഴിയില്ല. അതുമൂലമുണ്ടാകുന്ന നഷ്ടം അമേരിക്കയ്ക്ക് തന്നെയാണ്. തിരിച്ചറിവാണ് വീണ്ടും ഇന്ത്യയോട് അടുക്കാൻ ഡൊണാൾഡ് ട്രംപിനെ പ്രേരിപ്പിച്ചത് എന്നുള്ള വിഷയങ്ങളും പുറത്തു വരികയാണ്. ഇന്ത്യയെ ഒറ്റപ്പെടുത്തി കളയാം, ഇന്ത്യയെ സാമ്പത്തികമായി ഞെരുക്കിക്കളയാമെന്നുള്ള ട്രംപിന്റെ വ്യാമോഹമാണ് നടക്കാതെ പോയത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇന്ത്യക്ക് ഇന്ത്യയോട് പുറമേ സൗഹൃദം നടിക്കുന്നുവെങ്കിലും ഇന്ത്യക്ക് ഉള്ളാലെ ഇന്ത്യക്ക് പരമാവധി പണി നൽകാൻ ശ്രമിക്കുന്ന രാജ്യം കൂടിയാണ് അമേരിക്ക. അതിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പാകിസ്ഥാൻ സൗദി അറേബ്യ ആയുധ കരാറാണെങ്കിൽ പോലും അതിന്റെ പിന്നിൽ പോലും നേരിട്ടല്ലെങ്കിൽ പോലും പരോക്ഷമായി പ്രവർത്തിച്ച രാജ്യം അമേരിക്കയാണെന്ന് ഏവർക്കും അറിയാം. പക്ഷേ ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കി ഇന്ത്യ അമേരിക്കയുടെ സുഹൃത്താണെന്ന് പറയുമ്പോഴും അമേരിക്കയുടെ കീഴിൽ അമേരിക്കയുടെ നിയന്ത്രണത്തിൽ കഴിയാൻ ആഗ്രഹിക്കുന്ന രാജ്യമല്ല. അമേരിക്കയുടെ നേരിട്ടുള്ള നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ പലപ്പോഴും ഇന്ത്യ മടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ ഒരു നിലപാടുണ്ട്, ഇന്ത്യക്ക് തീരുമാനം എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് narendramodi പലയിടങ്ങളിലും പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങും, ചിലപ്പോൾ സൗദിയിൽ നിന്ന് വാങ്ങും, മറ്റു പല രാജ്യങ്ങളിൽ നിന്ന് വാങ്ങും. അത് അതിൽ ഇടപെട അതിൽ ഇടപെടേണ്ടതോ അത് നിയന്ത്രിക്കേണ്ടതോ കാര്യം അമേരിക്കയ്ക്കില്ല എന്ന് ഇന്ത്യ വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇതാ ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയുമായി വീണ്ടും വ്യാപാര കരാറിലേക്ക് അമേരിക്ക എത്തുകയാണ്. അധികം വൈകാതെ ഇന്ത്യക്ക് മേൽ ചുമത്തിയ അധിക നികുതി അതുകൂടി അമേരിക്ക പിൻവലിക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.